നമസ്കാരം, ഗ്രാൻഡ് സൊല്യൂഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കോമ്പറ്റീഷൻ കൂടി വരുമ്പം പ്രൈസ് കുറച്ച് സെയിൽ കൂട്ടിയെടുക്കാം എന്ന് വിചാരിക്കുന്ന പർച്ചേസർമാരും സ്റ്റോർ മാനേജർമാരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രൈസ് കുറച്ച് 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 അവസാനം തീരെ വില കുറച്ച് വിൽക്കുന്ന ഒരു ട്രെൻഡ് ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകളിൽ കാണുന്നുണ്ട്. ആ ട്രെൻഡ് മാറ്റിയെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോകില്ല. നിങ്ങൾ പ്രൈസ് കുറച്ച് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും? മാക്സിമം പോയാൽ സീറോ വരെ ആക്കാൻ പറ്റും. അതിന്റെ താഴോട്ട് പ്രൈസ് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. വില കൂട്ടി വിൽക്കാമെങ്കിൽ, വിൽക്കാൻ സാധിച്ചെങ്കിൽ എത്ര വരെ വിൽക്കാൻ പറ്റും? എം ആർ പി വരെ വിൽക്കാൻ പറ്റും. പറ്റിയല്ലേ? പകുതി വില, അതിന്റെയും താഴെ വില, മൂന്ന് പീസിന് ഒരു പീസിന്റെ എം ആർ പി വില, ഇങ്ങനെയൊക്കെ ഭയങ്കര കോമ്പറ്റീഷൻ കൂടിയിട്ട് പ്രൈസ് താത്ത് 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 വിറ്റ് മാർജിൻ ഇല്ലാതെ പ്രോഫിറ്റ് ഇല്ലാതെ സ്ഥാപനം പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന സ്ഥാപനങ്ങൾ വളരെ അധികമുണ്ട്. ഇപ്പൊ എന്റെ മുന്നിലുണ്ട്, അതിന്റെ പേര് പറയാൻ പറ്റില്ലല്ലോ, എന്റെ മുന്നിലുണ്ട് അങ്ങനത്തെയുള്ള സ്ഥാപനങ്ങൾ. അപ്പൊ ആ നിങ്ങൾ ശ്രദ്ധിക്കുക, പർച്ചേസർമാർ ശ്രദ്ധിക്കുക, അല്ലെ മാനേജർമാർ ശ്രദ്ധിക്കുക, ഇനി ജി എം ഉള്ള ഫേം ആണെങ്കിൽ അവർ ശ്രദ്ധിക്കുക, ഇല്ലെ മാനേജ്മെന്റ് ശ്രദ്ധിക്കുക. പ്രൈസ് കുറച്ച് വിൽക്കാൻ നിങ്ങൾ പെർമിഷൻ കൊടുക്കരുത്. ഒരു ലെവലിൽ താഴോട്ട് ഒരു കാരണവശാലും ഒരു പ്രോഡക്റ്റിന്റെയും വില കുറയ്ക്കരുത്. ഈ വില കുറച്ച് വിൽക്കാൻ വളരെ സിമ്പിളാ. നിങ്ങൾക്ക് സ്റ്റാഫ് വേണ്ട, നിങ്ങൾക്ക് പരസ്യം വേണ്ട, നിങ്ങൾക്ക് മറ്റ് യാതൊരുവിധ അഡ്വർടൈസ്മെന്റും വേണ്ട. വില കുറച്ച് വിറ്റു തീർത്തു. പക്ഷേ സ്ഥാപനം എങ്ങോട്ട് പോവും? എന്തുകൊണ്ട് അത് ചിന്തിക്കുന്നില്ല? ലോൺ എടുത്ത് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങൾ, ഓഡിയിൽ മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന്, മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്ത് ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഒക്കെ ഇല്ലേ? അഡ്ജസ്റ്റ്മെന്റ്സ് ആണെല്ലാം. ക്യാഷ് ഫ്ലോ വരാൻ വേണ്ടി വില കുറച്ച് വിറ്റ് നഷ്ടത്തിലേക്ക് പോകുന്ന സ്ഥാപനങ്ങൾ ധാരാളമാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഒരു പരിധിയിൽ താഴെ വില കുറയ്ക്കരുത്. വില കൂട്ടി വിൽക്കാൻ നിങ്ങളുടെ സ്റ്റാഫിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക. അതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. വില കമ്പനി ഒരു വില പറയും, അല്ലെങ്കിൽ തേർട്ടി പെർസെന്റിൽ താഴെ വിൽക്കരുതെന്ന് പറയും. അതിലും താഴെ വിറ്റ് ലാഭമുണ്ടാക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായൊരു ധാരണയാണ്. വില കുറച്ച് വിൽക്കരുത്. വീണ്ടും ഞാൻ പറയുകയാണ്, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? കോണ്ടാക്ട് ചെയ്തോളൂ, അതിനുള്ള പരിഹാരം പറഞ്ഞു തരാം. സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കണോ? കോണ്ടാക്ട് ചെയ്തോളൂ, സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കാം. പക്ഷേ വില കുറച്ച് വിൽക്കരുത്. ഒരു കൃത്യമായ ഒരു പോയിന്റ് കീപ്പ് ചെയ്യാൻ എല്ലാ സ്ഥാപനങ്ങളിലെയും പർച്ചേസർമാർക്കും മാനേജർമാർക്കും സാധിക്കണം. വില കുറച്ച് വിറ്റ് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾ പഠിപ്പിക്കരുത്. ആ ട്രെൻഡിലേക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൊണ്ടുവരരുത്. കസ്റ്റമേഴ്സിന് നഷ്ടം ഉണ്ടാവരുത്, കമ്പനിക്കും നഷ്ടം ഉണ്ടാവരുത്. ആ ഒരു റേഷ്യോ കീപ്പ് ചെയ്ത് തന്നെ പ്രൈസ് ഇടാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you, thank you very much.